ഇസ്രയേലും അമേരിക്കയും ഇറാനെ അടിക്കാനുള്ള ഓരോ മാർഗങ്ങളും ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ഇറാന്റെ സൈനിക മേധാവിയുടെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നു. ഇറാൻ ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ മേഖല നരകമാക്കി കളയുമെന്നാണ്. ഈ പറഞ്ഞതിൽ പല അർത്ഥങ്ങളുമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, ഇന്ന് ഖത്തറിന്റെ ഒരു പ്രസ്താവനയുണ്ട്. ഞങ്ങളെ ആക്രമിച്ച ഇസ്രയേലും അതുപോലെ ഇറാനും ഞങ്ങൾക്ക് നേരെ, ഞങ്ങളുടെ പരമാധികാരത്തിന് നേരെ കടന്നാക്രമണം നടത്തിയിട്ടുണ്ട്. എന്നാൽ ആ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഞങ്ങൾ ക്ലിയർ ചെയ്തിരിക്കുന്നു. ഇനി ആക്രമിക്കാൻ അനുവദിക്കുകയില്ല എന്നാണ്. കാരണം നമുക്കറിയാം, അമേരിക്കയുടെ പൂർണ്ണ സുരക്ഷ ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ഇതുവരെ സൈനിക താവളം അമേരിക്കക്ക് ഖത്തറിലുണ്ട്, വേണ്ട രൂപത്തിലുള്ള പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു പുതിയ കരാർ കൂടെ അമേരിക്കയുമായി ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്താണത്? ഈ ഖത്തറിനെ ആരെങ്കിലും ആക്രമിച്ചാൽ അവർ അമേരിക്കയെ ആക്രമിച്ചതിന് തുല്യമായിരിക്കും. അതായത് അമേരിക്കയായിരിക്കും തിരിച്ചടിക്കുക എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ ഖത്തറിനെ ആക്രമിച്ചാൽ അങ്ങനെ ഒരു നീക്കം ഉണ്ടാവുകയില്ല എന്ന കാര്യം ലോകത്ത് അന്നം തിന്നുന്ന ബുദ്ധിയുള്ള ആർക്കും അറിയാം. ഒരിക്കലും അമേരിക്ക ഇസ്രയേലിന് നേരെ സൈനിക നടപടി സ്വീകരിക്കുകയില്ല എന്ന്. എന്നാൽ ആ പറഞ്ഞതിന്റെ അല്ലെങ്കിൽ ആ ഒരു കരാറിന്റെ അർത്ഥം എന്താണ്? ഇറാന് മാത്രം ബാധകമായ ഒരു രീതിയാണ് അതിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അങ്ങനെ ഒരു കരാർ നടന്നതെങ്കിലും അതൊരു അവസരം ഉപയോഗിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്താനുള്ള ഒരു വഴികൾ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അമേരിക്ക ഇറാനെ ആക്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമേരിക്ക ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം ഇറാനെതിരെ നടത്തുകയാണെങ്കിൽ, മിഡിൽ ഈസ്റ്റിലെ ഏതെങ്കിലും ഒരു താവളം ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക ആക്രമണം നടത്തിയാൽ, ഉദാഹരണത്തിന് ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസ് തന്നെ ആവട്ടെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഖത്തറിലെ എയർബേസിന് നേരെ അല്ലെങ്കിൽ അമേരിക്കയുടെ എയർബേസുകളിൽ പ്രധാനപ്പെട്ടത് എന്ന നിലയിൽ ഖത്തറിലുള്ള എയർബേസിന് നേരെ ആക്രമണം നടത്തും. അങ്ങനെ നടത്തുമ്പോൾ അത് ഔദ്യോഗികമായി നിയമപരമായി അമേരിക്കക്ക് ഇറാനെ ആക്രമിക്കാനുള്ള ഒരു വഴി ഉണ്ടാക്കിയെടുക്കുക, കണ്ടെത്തുക എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇറാനെ ആക്രമിക്കുക എന്നത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒരിക്കലും ഉപേക്ഷിക്കാൻ പറ്റാത്ത ഒരു പദ്ധതിയാണ്. കാരണം ഇറാൻ ആണവ ശക്തിയായി കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലിന് നിലനിൽപ്പില്ല എന്നതാണ് സത്യം. കാരണം ആണവായുധം ഒഴിവാക്കിയാൽ ഇസ്രയേലിനെ തകർക്കാൻ ഇറാന് സാധിക്കുമെന്നത് ആർക്കും അറിയാം. കാരണം അത് പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിന് ശേഷം എല്ലാവരും മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മാസം മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന യുദ്ധം ഇറാനും ഇസ്രയേലും നടന്നാൽ പിന്നെ ഇസ്രയേലിൽ ബാക്കിയൊന്നും ഉണ്ടാവുകയില്ല. അതേസമയം ഇസ്രയേലിന് ഇവിടെ മേൽക്കൈമ ഉണ്ടാകുന്നത് അവരുടെ ആണവായുധത്തിൽ തന്നെയാണ്. എന്നാൽ ആ ആണവായുധം ഇറാന് കൂടെ വികസിപ്പിക്കുകയാണെങ്കിൽ ആ രീതിയിലുള്ള ഒരു മേൽക്കോയ്മ പിന്നെ മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിന് സാധ്യമാവുകയില്ല. മാത്രമല്ല അത് മിഡിൽ ഈസ്റ്റിന്റെ ചിത്രങ്ങൾ വീണ്ടും മാറ്റിമറിക്കും. ഇസ്രയേലിന്റെ ഒരു മേധാവിത്വം മിഡിൽ ഈസ്റ്റിൽ നിന്ന് നഷ്ടപ്പെടുകയും അങ്ങനെയുള്ള ഒരു മേധാവിത്വം ഇറാന് കൈവരിക്കുക കൈവരിക്കുകയും ചെയ്താൽ മിഡിൽ ഈസ്റ്റിന്റെ ചിത്രങ്ങൾ മാറുമെന്നതിൽ സംശയമില്ല. ഇസ്രയേലിനെ അനുകൂലിക്കുന്ന രാഷ്ട്രങ്ങളുടെ എണ്ണം കുറയും.
കൂടുതൽ ആളുകൾ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്നവർ ഉണ്ടാകുമെന്ന കാര്യവും നമുക്ക് അനുമാനിക്കാൻ പറ്റിയ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇറാന്റെ ആണവായുധം തകർക്കുക എന്നതിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു നീക്കം ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഭാഗത്തുനിന്നുണ്ടാകും. മാത്രവുമല്ല, ഇറാന്റെ ഈ ശക്തി നിലനിൽക്കുകയാണെങ്കിൽ അത് ലെബനാനിലും അതുപോലെ തന്നെ ഇറാഖിലും അതുപോലെ സിറിയയിലുമൊക്കെ അതിന്റെ പ്രതിഫലനങ്ങൾ ഉണ്ടാകും. ഇറ ഇസ്രയേലിനെ തകർക്കാനുള്ള സംവിധാനങ്ങൾ ഇറാൻ അവിടെയെല്ലാം എത്തിച്ചിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇറാന്റെ മേധാവിത്വം തകർക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം Iran I C B M പരീക്ഷിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഭൂഖണ്ഡാന്തര മിസൈൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അയ്യായിരം കിലോമീറ്ററിലപ്പുറം പോകുന്ന മിസൈലുകളാണ്. യൂറോപ്യൻ രാഷ്ട്രങ്ങളിലെല്ലാം ആക്രമണം നടത്താൻ സാധിക്കുന്ന രൂപത്തിലുള്ള മിസൈലാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്തും സമ്പുഷ്ടീകരിച്ച യുറേനിയം അത് ആണവ പോർമുനയായി ഏത് സമയത്തും മിസൈലിന്റെ അഗ്രങ്ങളിൽ എത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ആ സാധ്യത നിലനിൽക്കുമ്പോൾ ഒരു വലിയ ദീർഘദൂര മിസൈൽ കൂടെ ഇറാന്റെ കയ്യിൽ ഉണ്ടാകുമ്പോൾ തീർച്ചയായും അപകടമായിരിക്കും. അത് യൂറോപ്പിനൊക്കെ ഇറാനെ ആക്രമിക്കാൻ വലിയ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും. അവിടെയെല്ലാം ഒരു നൂറ് പ്രാവശ്യം ആലോചിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് ആക്രമിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, റഷ്യയുമായിട്ടുള്ള ആക്രമണം നേരിട്ട് യൂറോപ്യൻ രാഷ്ട്രങ്ങൾ റഷ്യയിൽ ഇടപെടാത്തതിന്റെ കാരണം ആണവായുധങ്ങൾ തന്നെയാണ്. കാരണം അതിൽ വിജയികൾ ഉണ്ടാവുകയില്ല. എന്തെങ്കിലും രീതിയിൽ അങ്ങനെ ആക്രമണത്തിന്റെ സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും റഷ്യ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് മിസൈലുകളായ I C B എമ്മുകൾ ഉപയോഗിക്കും. യൂറോപ്യൻ രാഷ്ട്രങ്ങളിൽ ആണവായുധം വർഷമുണ്ടാകും. അതേസമയത്ത് തിരിച്ചുമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഭൂപ്രദേശമുണ്ട്. ആ എന്നാൽ യൂറോപ്യൻ രാഷ്ട്രങ്ങളെല്ലാം ചെറിയ ചെറിയ രാഷ്ട്രങ്ങളാണ്. ഏകദേശം ഒന്നോ രണ്ടോ ആണവായുധങ്ങൾക്ക് തീർക്കാൻ പറ്റുന്ന രൂപത്തിൽ അത്രയും ചെറുതാണ്. റഷ്യയുടെ ഒരു മിസൈലിന് തന്നെ ഫ്രാൻസിനെ പൂർണ്ണമായി തകർക്കാൻ കഴിയുമെന്നത് ലോകത്ത് ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് യൂറോപ്പ് നേരിട്ട് റഷ്യ ആക്രമിക്കാൻ മുന്നോട്ട് വരാത്തത്. എന്നാൽ ഇതേ ഒരു സാഹചര്യത്തിലേക്ക് ഇറാൻ കടന്നു വരുമ്പോൾ എന്നേക്കുമായി ഇറാനെ ആക്രമിക്കാനുള്ള സാഹചര്യങ്ങൾ നഷ്ടപ്പെടും. ഉപരോധങ്ങളെ കൊണ്ട് മാത്രം ഇറാനെ തകർക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഉപരോധങ്ങളെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇത്രയും വലിയ സായുധ ശക്തിയായി ഇറാൻ മാറിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം.